സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
എടവണ്ണയിൽ വീടിന് മുൻപിൽ നിർത്തിയിട്ട രണ്ട് വാഹനങ്ങൾ കത്തിനശിച്ച സംഭവത്തിൽ ഒരാൾ പിടിയിൽ. വാഹനങ്ങൾ കത്തിച്ചതാണെന്ന പരാതിയുമായി കുടുംബം നേരത്തെ രംഗത്തെത്തിയിരുന്നു. കൊട്ടേഷന്റെ ഭാഗമായാണ് പ്രതികൾ കൃത്യം നടത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്.
ചെർപ്പുളശ്ശേരി സ്വദേശി കൈപ്പഞ്ചേരി മുഹമ്മദ് ആഷിഫാണ് പോലീസിന്റെ പിടിയിലായത്. എടവണ്ണ ആര്യൻതൊടിയിൽ കഴിഞ്ഞ ഇരുപത്തിയൊൻപതിന് പുലർച്ചെയാണ് സംഭവം നടന്നത്. പോർച്ചിൽ നിർത്തിയിട്ട രണ്ട് വാഹനങ്ങളാണ് കത്തി നശിച്ചിരുന്നത്. ആര്യൻതൊടി അഷറഫിന്റെ വീട്ടിലെ വാഹനമാണ് കത്തി നശിച്ചത്. ആരെങ്കിലും മനഃപൂർവ്വം തീ വെച്ചതാണോ എന്ന സംശയത്തെ തുടർന്ന് വീട്ടുകാർ എടവണ്ണ പോലീസിൽ പരാതി നൽകിയിരുന്നു. നമ്പർ ബോർഡില്ലാത്ത മാരുതി ഓൾട്ടോ കാറിലെത്തിയാണ് പ്രതികൾ കൃത്യം നടത്തിയത് എന്ന് പോലീസ് പറഞ്ഞു. സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ചു നടത്തിയ പരിശോധനയിൽ കൃത്യത്തിനുപയോഗിച്ച കാർ മങ്കട വരെ ഓടിച്ചു പോയതായി കണ്ടെത്തി. ഈ വാഹനം മങ്കടയിൽ വെച്ച് മറ്റൊരു പിക്കപ്പ് വാനുമായി കൂട്ടിയിടിക്കുകയും ചെയ്തിരുന്നു. അപകട വിവരം പുറത്തു പറയാതിരിക്കാൻ പിക്കപ്പ് ഉടമയ്ക്ക് പണം നൽകി രക്ഷപ്പെടാനായിരുന്നു പ്രതികളുടെ തീരുമാനം. തുടർന്ന് കാറിലെ യാത്രക്കാരെ കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി എടവണ്ണ പോലീസിന്റെ വലയിലാകുന്നത്. നാലുപേർ ചേർന്നാണ് കൃത്യം നടത്തിയതെന്നും പോലീസ് പറയുന്നു. മറ്റു പ്രതികളെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇവരെയും ഉടൻ പിടികൂടാനാകുമെന്ന് പോലീസ് പറയുന്നു. കൃത്യം നടത്താൻ ഉപയോഗിച്ച ആൾട്ടോ കാറും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്.
എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതാം തീയതി പുലർച്ചെ മൂന്നര മണിയോടുകൂടി ആര്യന്തൊടിക എന്ന സ്ഥലത്ത് അഷ്റഫ് എന്നയാളുടെ വീടിനും വീടിന് മുൻവശം കിടന്ന രണ്ട് വാഹനങ്ങളും ആരോ തീവച്ച് നശിപ്പിക്കുകയുണ്ടായി. യാതൊരുവിധമായ തുമ്പും അവശേഷിപ്പിക്കാതെയാണ് പ്രതികൾ ഈ കുറ്റകൃത്യം ചെയ്തത്. എന്നാൽ വീട്ടുകാരോട് ശത്രുതയുള്ള മൂന്ന് പേരുടെ പേര് എഫ് ഐ ആർ നൽകുന്ന സമയത്ത്, മൊഴി നൽകുന്ന സമയത്ത് പറഞ്ഞിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയതിൽ രജിസ്റ്റർ നമ്പർ പതിച്ചിട്ടില്ലാത്ത ഒരു വാഹനത്തിൽ, ഒരു മാരുതി ആൾട്ടോ കാറിലാണ് പ്രതികൾ വന്ന് കൃത്യം ചെയ്തതെന്ന് ബോധ്യമായിട്ടുള്ളതാണ്. തുടർന്ന് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരായ ഷബീർ, ഷറഫ്, സിയാദ്, സുഹൈല്, ഡാൻസാഫ് ടീം അംഗങ്ങൾ അവരുടെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയ വിശദമായ പരിശോധനയിൽ ഈ വാഹനം, നമ്പർ ബോർഡില്ലാത്ത ഈ വാഹനം മങ്കട ഭാഗത്ത് വരെ പോയതായിട്ട് വിവരം കിട്ടുകയും തുടർന്ന് മങ്കടയിലും പരിസരത്തും അന്വേഷിച്ചതിൽ ഈ വാഹനം മങ്കടയിലുള്ള ഒരു പിക്കപ്പ് വാഹനമായിട്ട് കൂട്ടിയിടിച്ച് പരിക്കുകൾ പറ്റിയെന്ന് ബോധ്യമായിട്ടുള്ളതാണ്. തുടർന്ന് പോലീസിൽ പറയാതിരിക്കുന്നതിന് വേണ്ടി ചെറിയ നിസ്സാര പരിക്കുള്ള പിക്കപ്പിന്റെ ഉടമയ്ക്ക് ഇരുപത്തയ്യായിരം രൂപ പാരിതോഷികമായിട്ട് അവർ നൽകുകയും വാഹനത്തിന്റെ കേടുപാടുകൾ ശരിയാക്കുന്നതിന് നൽകുകയും അവർ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. വാഹന ഉടമ സ്ഥല ഈ കാറിലുണ്ടായിരുന്ന നാല് പേരുടെ ഫോട്ടോയും അതുപോലെ തന്നെ അതിലൊരാളുടെ I D proof വാങ്ങിക്കുകയും തുടർന്ന് പൈസ വാങ്ങിയ സമയത്ത് അവരുടെ ഡീറ്റെയിൽസ് ഫുള്ള് വാങ്ങിയതിന് ശേഷമാണ് വാഹനം വിട്ടു നൽകിയത്. അതിൽ നിന്ന് അവർക്ക് മനസ്സിലായത് എറണാകുളത്തുള്ള ഒരു സ്വദേശിയാണ് ഈ വാഹന ഉടമയുടെ അക്കൗണ്ടിലേക്ക് പൈസ നിക്ഷേപിച്ചത്. അപ്പോൾ എറണാകുളത്തുള്ള കൊട്ടേഷൻ ടീം ഔറംഗസീബ് എന്നു പേരുള്ള ആള് കൊട്ടേഷൻ നൽകിയാണ് ഈ കുറ്റകൃത്യം ചെയ്തതെന്ന് ബോധ്യമായിട്ടുണ്ട്. ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള, ഇതിന് പ്രേരണ നൽകിയിട്ടുള്ള, ഇതിന് സഹായിച്ചിട്ടുള്ള മുഴുവൻ പേരെയും താമസിയാതെ അറസ്റ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ പോലീസ് മേധാവി അവർ ഈ കേസിൽ പ്രത്യേക താല്പര്യം കാണിച്ചതിൻ്റെ ഫലമായിട്ട് നിലമ്പൂർ D Y S P Shri Santhosh sir എല്ലാ ദിവസവും മോണിറ്റർ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് വളരെ പോലീസ് ഉദ്യോഗസ്ഥരുടെ വളരെ ആത്മാർത്ഥമായ പരിശ്രമം കൊണ്ട് ഈ പ്രതികളെ കണ്ടെത്താനായിട്ട് സാധിച്ചത്. തുടർന്നും ഇതിൻ്റെ അന്വേഷണം ഇതേ രീതിയിൽ പോവുകയും മറ്റു പ്രതികളെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്യുന്നതാണ്.
പോർച്ചിൽ നിർത്തിയിട്ട ടാർ, ബൊലേറോ വാഹനങ്ങളാണ് കത്തി നശിച്ചിരുന്നത്. വീടിനും കേടുപാടുകൾ സംഭവിച്ചിരുന്നു. News bureau, Edavanna.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.